കണിവിൻ്റെ കനലാണു തീക്കനൽ കണയുവാനൊരു മുങ്ങി ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ തീക്കന തീക്കനൽ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുവാറാകട്ടെ രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഇരുപത്തി ഏഴാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ യോധാം തൻ്റെ ദൈവമായ യഹോയുടെ മുമ്പാകെ ക്രമമായി നടന്നുകൊണ്ട് അവൻ ബലവാനായി തീർന്നു ദൈവത്തിൻ്റെ മുമ്പാകെ ക്രമം കെട്ട് നടക്കാതെ ദൈവം മുമ്പാകെ ക്രമത്തിൽ നടക്കുന്ന യോദ്ധാനാവ് യോധാം ബലവാനായി തീർന്നു ീപ് ഓണറിങ് ആൻഡ് ഒബൈസ് ഗോഡ് ആൻഡ് യു വിൽ കമ്മിങ് ടു ഫേവർ വിസ്ഡം ആൻഡ് പ്രൊമോഷൻ ബിഗർ ദാൻ യു യുവർ ഇമാജിൻഡ് നീ കഴിഞ്ഞ കാലങ്ങളിൽ നീ ഇമാജിൻ ചെയ്തതിനേക്കാൾ അധികമായി നിന്നെ ഓണർ ചെയ്ത് നിന്നെ ബലപ്പെടുത്തി നിന്നെ ശാരീരികമായും മാനസികമായും ആത്മീയമായും ബലപ്പെടുത്തി ദൈവം മുൻപോട്ട് കൊണ്ടു സീ ഗോഡ് ദൈവത്തെ നോക്കുക ആൻഡ് ഓൾസോ ബ്ലെസ്സിങ് യു അനുഗ്രഹങ്ങൾ നിന്റെ പുറകെ വരും യു മാൻ നോട്ട് ക്വാളിഫൈഡ് ടാലൻ്റഡ് ഹൗ ദിസ് ക്യാൻ ഹാപ്പൺ കഴിവുള്ളവനായിരിക്കുകയല്ല അതിന് ക്വാളിഫൈഡ് ആയിരിക്കില്ല ദൈവം അവിടെ അനുഗ്രഹങ്ങൾ ഇറക്കിത്തരും നീ ദൈവമുണ്ടാകെ ക്രമം കെട്ടവനാകരുത് ദൈവമുണ്ടാകെ ക്രമമുള്ളവനാണെങ്കിൽ നീ ബലവാനായിരിക്കും കണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം കർത്താവ പരിശുദ്ധ വിധാവെ ഞങ്ങൾ ദൈവമുമ്പാകെ ക്രമം കടത്ത് നടക്കാതെ ദൈവമുമ്പാകെ ക്രമമായി ജീവിച്ചാൽ ഞങ്ങൾ ബലവാന്മാരായിരിക്കുമെന്ന് വേദപസ്ത ഞങ്ങളെ പഠിപ്പിക്കുന്നു യോധാവിൻ്റെ അനുഭവത്തിലൂടെ ഈ വചനം കാണുന്ന കേൾക്കുന്ന പറയുന്ന അടികളെല്ലാവരും ഈ ഭൂമിയിൽ ബലവാന്മാരായിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണക്രമണ്ട് മാത്രമാവുന്നുവല്ല അതിൽ അഹങ്കരിക്കാതെ താഴ്മയോടെ വിനയത്തോടെ വിശുദ്ധിയോടെ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ ഞങ്ങളുടെ മുഖ്യമന്ത്രി ഗവർണർ പ്രധാനമന്ത്രി ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാര് പ്രധാനമന്ത്രിമാർ വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ എം പിമാർ എം എൽ എമാർ ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ ഡബ്ല്യു എച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ആശുപത്രികൾ ഡോക്ടേഴ്സ് നഴ്സ് മറ്റ് സ്റ്റാഫങ്ങൾ മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ മരുന്ന് കച്ചവടക്കാർ മരുന്ന് വിതരണക്കാർ ആംബുലൻസ് ഡ്രൈവേഴ്സ് വഴിയോരക്കച്ചവടക്കാർ സ്കൂളുകൾ കോളേജുകൾ ഓർഫറേജുകൾ ജയിലുകളിൽ കഴിയുന്ന എപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു അധ്യാപകർ പ്രഥമ പ്രഥമധ്യാപകർ കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്ന എപ്പം പ്രാർത്ഥിക്കുന്നു വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർക്കായി ഫോട്ടോഗ്രാഫേഴ്സ് ദൈവീയകരണ ദൈവീയക്രമ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ചു കൊള്ളടമേ യുവരം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അവരുടെ ജീവിതത്തിലുള്ള നടപ്പ് ക്രമീകരിക്കുവാൻ യഹോവിയുടെ സ്ഥിതിക്രമമായി നടന്ന യോദ്ധാവിന് വിജയം നൽകിയതുപോലെ നിന്റെ മക്കളുടെ ജീവിതത്തെ ഒരു ബലം കൊടുത്ത് ജീവൻ നൽകി ഒരു വിജയം കൊടുത്ത് ഒരു ബലമുള്ളതാക്കണമേ യേശു നന്ദി യേശു സ്തോത്രം യേശു ആരാധന യേശു മഹത്വം യേശു മൂല്യം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവി